നരകതുല്യമായി സ്കന്ദന്റെ ജീവിതം തുടരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആനയാണ് സ്കന്ദൻ. സ്കന്ദന്റെ ജീവിതം ചങ്ങലബന്ധനങ്ങളിൽ തുടരുന്നു. തുറസയുള്ള കെട്ടുംതറയിൽ മഴയും വെയിലും കൊണ്ട് തീറ്റയൊന്നും നല്ലപോലെ കഴിക്കാൻ കഴിയാതെ അവശനിലയിലാണ് ആന. കഴിഞ്ഞ മാസം മദപ്പാടിൽ നിന്നും ആനയെ അഴിച്ചപ്പോൾ ആന ഇടയുകയും രണ്ടാം പാപ്പാനെ പരിക്കേൽപ്പിക്കുകയും തളയ്ക്കാനെത്തിയ മറ്റൊരു ആനയുടെ പാപ്പാനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേറെ പാപ്പാന്മാർ ആരും തന്നെ ആനയെ അഴിക്കാൻ തയ്യാറല്ല. പരിക്കേറ്റ രണ്ടാം പാപ്പാൻ ആനയെ അഴിക്കാൻ തയ്യാറാണെങ്കിലും ആനയിൽ നിന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. ആനയെ അഴിക്കാൻ ഒരു മുൻകരുതലും എടുക്കാതെ ആനയെ നരകിപ്പിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഹരിപ്പാട് സ്കന്ദൻ വീണ്ടും തലയെടുപ്പോടെ ഉത്സവങ്ങളിൽ എത്തിച്ചേരണം. ഇത് നമ്മളേവരുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്തെങ്കിലും നടപടി സ്വീകരിക്കുക തന്നെ വേണം. ആനപ്രേമികൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും വേണം.